നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Wow wow, absolutely royal performance. ചക്രവർത്തിയുടെ ഭാഗത്ത് നിന്ന് രാജകീയമായിട്ടുള്ള പെർഫോമൻസ് വന്നപ്പോൾ ഇംഗ്ലണ്ടിനെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ച. 5 വിക്കറ്റാണ് Varun Chakaravarthy പിഴുതെടുത്തത്. അതേസമയം ബെൻ ഡക്കറ്റിൻ്റെയും ലിയാം ലിവിങ്സ്റ്റൻ്റെയും പ്രകടനം എടുത്തു പറയണം. ഡക്കറ്റ് മികച്ച തുടക്കം ഇംഗ്ലണ്ടിന് കൊടുത്തെങ്കിൽ ലിയാം ലിവിങ്സ്റ്റൺ സിക്സറുകൾ കൊണ്ട് ഡീൽ ചെയ്ത ആ ഒരു സന്ദർഭം. അതുപോലെ തന്നെ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ ആദിൽ റഷീദിൻ്റെയും മാർക്ക് വുഡിൻ്റെയും 24 റൺസ് സംഭാവന. അങ്ങനെ സംഭവ ബഹുലമായ ഒരു ഇന്നിങ്സാണ് ഇംഗ്ലണ്ടിൻ്റേത്. ഒരിക്കൽ കൂടി ടോസ് ലഭിച്ച ടീം ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനെ നിശ്ചിത 20 ഓവറുകളിൽ നിന്ന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസിലാണ് ഇന്ത്യ ഒതുക്കിയിരിക്കുന്നത്. ഈ ഒരു പിച്ചിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ 171 എന്നുള്ളത് മതിയാകുമോ ഇംഗ്ലണ്ടിനെ കളി പിടിക്കാൻ എന്നുള്ളതാണ് ചോദ്യം. പക്കാ ബാറ്റിംഗ് ട്രാക്കാണ്. പക്ഷേ Varun ചക്രവർത്തിയുടെ മായാജാലം വന്നപ്പോഴാണ് ഇംഗ്ലണ്ടിൻ്റെ വിക്കറ്റുകൾ തുരുതുര വീണുപോയത്. എന്നിട്ടും പക്ഷേ ബെൻ ഡക്കറ്റും അതുപോലെ ലിയാം ലിവിങ്സ്റ്റണും പിന്നെ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിലെ സംഭാവനയും ഒക്കെയാകുമ്പോൾ പൊരുതാവുന്നൊരു സ്കോറിലേക്ക് അവർ എത്തിയിട്ടുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഇംഗ്ലീഷ് ആരാധകരുള്ളത്. ഫിൽ സാൾട്ടും ബെൻ ഡക്കറ്റും ചേർന്നുള്ള ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് പക്ഷെ അധിക സമയം നിന്നില്ല. 7 റൺസ് ആകുമ്പോഴേക്കും ഫിൽ സാൾട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച. 7 പന്തിൽ നിന്ന് 5 റൺസ് എടുത്ത് അദ്ദേഹത്തെ Hardik പാണ്ഡ്യയുടെ പന്തിൽ Abhishek Sharma പിടിക്കുകയായിരുന്നു. ജോസ് ബട്ട്ലർ ബെൻ ഡക്കറ്റിന് കൂട്ടായിട്ടെത്തുന്നു. ഡക്കറ്റ് അടിപൊളി പൂരം തുടങ്ങിയ ഘട്ടത്തിൽ പക്ഷേ ജോസ് ബട്ട്ലർ മടങ്ങി. 22 പന്തിൽ നിന്ന് 24 റൺസാണ് അദ്ദേഹം എടുത്തത്. Varun ചക്രവർത്തിയുടെ പന്തിൽ സഞ്ജു Samson ഇന്റെ കിടിലൻ ക്യാച്ച്. കാരണം അത്തരത്തിലൊരു ഷോട്ടിലേക്ക് പോകുമ്പോൾ ക്യാച്ച് എടുക്കുക എന്നുള്ളത് വിക്കറ്റ് കീപ്പർക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം എടുത്ത DRSൽ അത് വിക്കറ്റായി വരികയും ചെയ്തു. So brilliant brilliant catch from Sanju Samson എന്ന് പറയണം. ബട്ട്ലർ പോയതിന് പിന്നാലെ ഡക്കറ്റിനെയും മടക്കി വിടുന്നു. Axar പട്ടേലിന്റെ പന്തിൽ Abhishek Sharma പിടിക്കുമ്പോൾ 28 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സറും അടക്കം 51 റൺസാണ് ബെൻ ഡക്കറ്റ് എടുത്തിരുന്നത്. ഹാരി ബ്രൂക്കിനെ Ravi Bishnoi ബൗൾഡാക്കി വിടുകയായിരുന്നു. 10 പന്തിൽ നിന്ന് 8 റൺസാണ് അദ്ദേഹത്തിന് സമ്പാദ്യം. തീർച്ചയായിട്ടും ഹാരി ബ്രൂക്കിന് ഇത് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീരീസ് ആയിട്ട് മാറുകയാണ്. അദ്ദേഹം അവിശ്വസനീയതോടെ ഇങ്ങനെ തലയിളക്കിക്കൊണ്ടാണ് കടന്നുപോയത്. ലിയാം ലിവിങ്സ്റ്റന് കൂട്ട് ജെയ്മി സ്മിത്ത് ഒരു സിക്സറൊക്കെ അടിച്ചെങ്കിലും Varun ചക്രവർത്തിയുടെ പന്തിൽ Dhruv Jurel പിടിച്ച് പുറത്തായി. 4 പന്തിൽ 6 റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. ഒവേട്ടൺ ഇത് എന്തൊരു സീരീസാണ്. വീണ്ടും ഡക്കായിട്ട് അദ്ദേഹം മടങ്ങുന്നു. ചക്രവർത്തി അദ്ദേഹത്തെ ബൗൾഡാക്കി വിടുന്നു. Golden duck. കഴിഞ്ഞ കളിയിൽ പൊളിച്ചടുക്കിയ ബ്രൈഡൻ കാർസ് പക്ഷേ ഇത്തവണ 3 റൺസാണത്. ചക്രവർത്തിയുടെ അടുത്ത ഇരയായിട്ട് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. ജോഫ്രെ ആർച്ചർ ഡക്കായിട്ട് മടങ്ങുന്നു. ഒരിക്കൽ കൂടി ചക്രവർത്തി ഞെട്ടിച്ച് കളഞ്ഞു. ജോഫ്രെ ആർച്ചർ അവിശ്വസനീയതയോടെ നോക്കിയിട്ടാണ് മടങ്ങുന്നത്. എന്നാൽ ഒരു ഭാഗത്തിന് താൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ലിയാം ലിവിങ്സ്റ്റൺ സിക്സറുകളുടെ പൊടിപൂരത്തിലേക്ക് കടക്കുന്നു. രവി ബിഷ്ണോയിയെ പഞ്ഞിക്കിടുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കവേ പക്ഷേ Hardik പാണ്ഡ്യയെ തിരികെ എത്തിച്ച സൂര്യകുമാർ യാദവിന് പിഴച്ചില്ല. 24 പന്തിൽ നിന്ന് ഒരു ഫോറും 5 സിക്സറും അടക്കം 43 റൺസ് എടുത്ത ലിയാം ലിവിങ്സ്റ്റനെ Dhruv Jurel Hardik പാണ്ഡ്യയുടെ പന്തിൽ പിടിച്ചു പുറത്താക്കുന്നു. എന്തായാലും പിന്നീട് ആ ഒരു വിക്കറ്റ് വീഴുമ്പോൾ 147-9 ഇംഗ്ലണ്ടിന്റെ സ്കോറ്. അധികം വൈകില്ല, 150 160 അവർ ഒതുങ്ങുമെന്ന് കരുതിയെങ്കിൽ 171 എന്ന സ്കോറിലേക്ക് അവർ പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ആദിൽ റഷീദും മാർക്ക് വുഡും ചേർന്നുകൊണ്ട് 24 റൺസിന്റെ കൂട്ടുകെട്ട്. 9 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് ആദിൽ റഷീദും 10 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് മാർക്ക് വുഡും പുറത്താകുന്നു. ഇന്ത്യൻ ബൗളിംഗിൽ എടുത്തു പറയേണ്ടത് Varun Chakaravarthy യുടെ ബൗളിംഗ് പ്രകടനം തന്നെയാണ്. 4 ഓവറുകളിൽ 24 റൺസിന് അദ്ദേഹം 5 വിക്കറ്റ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ മടങ്ങിയെത്തിയ Mohammad Shami 3 ഓവറുകൾ എറിഞ്ഞ് 25 റൺസാണ് വിട്ടുകൊടുത്ത്, വിക്കറ്റില്ല. അതേസമയം Hardik Pandya 4 ഓവറിൽ 33 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Ravi Bishnoi യും Axar പട്ടേലും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.